ഗൈസ്, ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി പോണ വേറെ എങ്ങോട്ടുമല്ല, നമ്മളിന്ന് കാർ എടുക്കാൻ പോവുകയാണ്. എല്ലാവരും ഒരേ ഡ്രസ്സ് ഇട്ട് പോകണമെന്ന് കരുതിയാണ്. പക്ഷേ തുടക്കത്തിൽ തന്നെ അച്ഛനും അമ്മയും കാലുവാരി. 4 മണിക്ക് കാറ് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ 4 മണിക്ക് നമ്മൾ ബ്ലോക്കിൽ പെട്ട് കിടക്കണേ ഉള്ളൂ. കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് മണി 5ആയി. പിന്നെ ഈ ചേട്ടനാണ് ഇന്ന് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു തരണത്. അച്ഛൻ ജോലി സ്ഥലത്ത് നിന്ന് ചെറിയൊരു ഗ്യാപ്പ് എടുത്താണ് ഷോറൂമിലോട്ട് കൃത്യം 4 മണിക്ക് വന്ന്. പക്ഷേ ഞങ്ങൾ ആ സമയത്ത് അവിടെ പ്രസൻറ്റ് ആവാത്തതുകൊണ്ട് അച്ഛൻ പിന്നെയും തിരിച്ച് ജോലി സ്ഥലത്തോട്ട് പോയി. അവിടെ വെച്ച് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അനു ചേച്ചീനെയും ബിഗ് ബോസിലെ റോക്കി ചേട്ടനെയും കണ്ടായിരുന്നു. അവരുടെ ഡെലിവറി എന്ന് പറയുന്നത് ഞങ്ങളുടെ കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷെ അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് അവരുടെ കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ ഡെലിവറി വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും വന്ന് വണ്ടിയുടെ താക്കോൽ ഞങ്ങൾ നാലുപേരും ചേർന്നാണ് മേടിച്ചെങ്കിൽ ഉദ്ഘാടനം ചെയ്തത് ഫുള്ള് അച്ഛനായിരുന്നു. അച്ഛൻ ഡ്രൈവറാണ്. പല വണ്ടികളും മാറി മാറി ഓട്ടിക്കാനുള്ള ഭാഗ്യം അച്ഛന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഷോറൂമിൽ നിന്നൊരു വണ്ടി അച്ഛൻ ഇറക്കിയിട്ടില്ല. ആ വിഷമം നമ്മുടെ അടുത്ത് തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടനൊരാഗ്രഹമാണ് അച്ഛൻ തന്നെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കണമെന്ന്. അതേപോലെ തന്നെ എല്ലാം സംഭവിച്ചു. പിന്നെ ടയറിൻ്റെ ഇടയിൽ നാരങ്ങയെല്ലാം വെച്ച് വണ്ടി എടുത്ത് നേരെ പെട്രോൾ പമ്പിൽ പോയി ഫുൾ ടാങ്ക് അടിച്ച് ഫസ്റ്റ് ജേണി അങ്ങ് സ്റ്റാർട്ട് ചെയ്ത്. വണ്ടി എടുത്താൽ അതിലാദ്യം പ്ലേ ചെയ്യേണ്ട പാട്ട് മിന്നൽ വള. അത് നമ്മൾ ആദ്യമേ തീരുമാനിച്ചിരുന്ന കാര്യമാണ്. അങ്ങനെ ആ പാട്ടൊക്കെ പ്ലേ ചെയ്ത് തിരിച്ചു പോകുന്ന നേരത്ത് ചേട്ടനാണ് വണ്ടി എടുത്തത്. പതിവില്ലാത്തൊരു പേടി ഇന്ന് ചേട്ടൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതെന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾക്ക് തന്നെ ചെറിയ രീതിയിലൊരു ട്രീറ്റൊക്കെ നടത്തി. ഇനി മുതൽ ഇവനും നമ്മുടെ കുടുംബത്തിലൊരു അംഗമായിരിക്കും മഹേന്ദ്ര XUV 3XO. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.